അപ്പൊ ഞാനൊരു സ്ഥലത്ത് നിന്ന് ഒരു 50 ലക്ഷം രൂപ മോഷ്ടിച്ചു, എന്നെ തന്നെ അന്വേഷണ കമ്മീഷനാക്കി വെക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഈ പൂരം കലക്കിയ അജിത് കുമാറിനെ തന്നെ അന്വേഷണ കമ്മീഷനായിട്ട് വെച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പത്രസമ്മേളനം യഥാർത്ഥത്തിൽ CPIയുടെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് കെ പ്രകാശ് ബാബു പറഞ്ഞ തീരുമാനത്തിനെ മുച്ചൂടും തള്ളിക്കളയുന്ന നിലപാടാണ്.
നിലപാടാണ്.
പിണറായി വിജയൻ ഇതൊന്നും അല്ല എന്നൊന്നും പറയരുത്. പിണറായി വിജയൻ ഇപ്പം മെലിഞ്ഞ് തൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു തർക്കവും അക്കാര്യത്തിലില്ല. CPIയുടെ മുമ്പിലുള്ള രണ്ട് ഓപ്ഷൻ എന്താണ്? ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴമെഴുകിയതുപോലെ മിണ്ടാതിരിക്കുക. ജോസ്മോനാണെങ്കിൽ ജോസ്മോൻ എപ്പോഴത്തേക്ക് ഇങ്ങോട്ട് ചാടണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
നിൽക്കുകയാണ്.
ആ തീരുമാനത്തിൽ നിന്ന് ഇനി ഒരു അണുവിട CPI മുന്നോട്ട് പോയാൽ CPI ഈ പറഞ്ഞ പോലെ തുണി ഉരിഞ്ഞ് പൊതുമണ്ഡലത്തിന് മുന്നിൽ നിൽക്കും. അവരുടെ എതിർപ്പിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കുന്ന നടപടികൾ അവർ ഇനി തുടർച്ചയായി എടുത്തുകൊണ്ടിരിക്കാനാണ് സാധ്യത.
നമസ്കാരം. ലോ ആൻഡ് ഓർഡർ ADGP സ്ഥാനത്തു നിന്ന് MR Ajith കുമാറിനെ മാറ്റണം എന്ന രാഷ്ട്രീയ തീരുമാനം CPI പറഞ്ഞത് മിനിഞ്ഞാന്നാണ്. ഒരു മുന്നറിയിപ്പ് പോലെയാണ് കെ പ്രകാശ് ബാബു ആ ഒരു രാഷ്ട്രീയ തീരുമാനം പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞത്. പക്ഷേ ഇന്ന് അതിൽ നിന്നെല്ലാം വിരുദ്ധമായി പിണറായി വിജയൻ MR Ajith കുമാറിനെ ചേർത്ത് പിടിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ CPIയുടെ ഇനിയുള്ള നീക്കം എന്തായിരിക്കും? അവരുടെ നിലപാട് എന്തായിരിക്കും? ആത്മഹത്യാപരമല്ലേ തുടരുന്നത്?
സുമേഷ്, CPIയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്കാണ് ഇന്ന് പിണറായി വിജയന്റെ പത്രസമ്മേളനം അവരെ കൊണ്ട് ഇന്ന് എത്തിച്ചിരിക്കുന്നത്. ഈ ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ വിഷയങ്ങളല്ല അവരെ അലട്ടിയത്. അത് അലട്ടിയില്ല എന്നുള്ളതല്ല, അതല്ല അവരെ അലട്ടിയത്. ADGP വിഷയത്തിൽ അവരെ അലട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഒരു ഫാസിസ്റ്റ് ശക്തിയായിട്ടുള്ള, ഒരു വർഗീയ ശക്തിയായിട്ടുള്ള RSSന്റെ നേതാക്കന്മാരുമായി അവരുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി തുടക്കത്തിൽ പറഞ്ഞു, ഊഴം വെച്ച് ഊഴം വെച്ച് ഒരാൾ കാണാൻ പോകുന്നത് എന്തിന് എന്നുള്ള ആ പ്രശ്നമാണ് അവരെ അലട്ടിയത്. അത് സംബന്ധിച്ച് പ്രകാശ് ബാബു അതിശക്തമായിട്ടുള്ളൊരു ലേഖനം ഇന്നലെ എഴുതി. വലിയൊരു പറഞ്ഞൊരു വലിയ ബോംഷല്ലായിരുന്നു. ആ ലേഖനത്തിൽ അയാൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മതേതരത്വം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു വർഗീയ ശക്തി, ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് വലിയ അറ്റാക്ക് നടത്തുന്നൊരു വർഗീയ ശക്തി, ആ വർഗീയ ശക്തിയുമായി കാണാൻ പോകുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഒന്ന്. രണ്ട്, പല ഘട്ടങ്ങളിലും ഇതുപോലുള്ള സെറ്റുകാരുമായിട്ട് പോലീസിലെ ഉന്നതന്മാർ ചർച്ച ചെയ്യേണ്ടി വരും. ഉദാഹരണത്തിന് ഒരു വർഗീയ ലഹള ഉണ്ടാകുന്ന സമയത്ത്, ഇപ്പോൾ മാറാട് കലാപം ഉണ്ടായപ്പോഴത്തേക്കും ADGP DGP ഒക്കെ ഈ പറഞ്ഞ പോലെ മുസ്ലിം വർഗീയ സംഘടനകളായിട്ട് ഹിന്ദു വർഗീയ സംഘടന, അങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഇല്ലല്ലോ. അയാൾ പറയുകയാണ്, ഏറ്റവും സമാധാനപരമായിട്ടുള്ള ക്രമസമാധാന പാലനം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത്, ഒരു വർഗീയ ലഹള ഇതുപോലുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാകാത്തൊരു സംസ്ഥാനത്ത് വർഗീയ അതാ പരത്തുന്നു, ഫാസിസ്റ്റ് ശക്തിയാണെന്ന് ഇടതുപക്ഷങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു സംവിധാനവുമായി രഹസ്യമായി പോയി കാണുന്നത് എന്തിന്
എന്നുള്ളൊരു ചോദ്യമാണ്. അതെ അതെ.
എന്നിട്ട് അയാൾ പറഞ്ഞ, അയാൾ കൺക്ലൂഡ് ചെയ്ത ഒന്ന് രണ്ട് പോയിന്റുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനകത്ത് രാഷ്ട്രീയ ബോധ്യത്തിന്റെ പ്രശ്നമാണുള്ളത്. രാഷ്ട്രീയമായിട്ടാണ് ഇതിന് തീരുമാനം എടുക്കുന്നത്. അതിനകത്ത് ഉദ്യോഗസ്ഥന്മാർക്ക് എന്ത് കാര്യം എന്നാണ് ഇന്നലെ പ്രകാശ് ബാബു.
അതെ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞെന്താ? ഉദ്യോഗസ്ഥൻ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഡയറക്റ്റ് ക്ലാഷ് ആണ് CPI പറഞ്ഞ അഭിപ്രായവുമായിട്ട്. CPI പറയുന്നത് പൊളിറ്റിക്കലായിട്ട് എടുക്കേണ്ട തീരുമാനമാണ്. പൊളിറ്റിക്കലായിട്ട് CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും നയത്തിന് വിരുദ്ധമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് തീരുമാനം വേണം എന്ന് CPI പറയുമ്പോൾ മുഖ്യമന്ത്രി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുന്നു അതങ്ങനെയല്ല, പിന്നെ ഉദ്യോഗസ്ഥന്മാർ ആണ് അന്വേഷിക്കുന്നത്, ഉദ്യോഗസ്ഥന്മാരെ ഇതുപോലെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിടുന്ന പിന്നെ അനുഭവം ഞങ്ങൾക്കില്ല എന്നൊക്കെ പറഞ്ഞ് ജയറാം പടിക്കലിന്റെയും മറ്റേയൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പത്രസമ്മേളനം യഥാർത്ഥത്തിൽ CPIയുടെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് K Prakash Babu പറഞ്ഞ തീരുമാനത്തിനെ മുച്ചൂടും തള്ളിക്കളയുന്ന നിലപാടാണ്.
നിലപാടാണ്. അതെ.
അപ്പൊ സ്വാഭാവികമായും CPIയും CPI പിന്നെ CPM-ഉം CPM-ന്റെ നേതാവായിട്ടുള്ള പിണറായി വിജയൻ CPIക്കെതിരായിട്ടാണ് ഈ നിലപാട് എടുത്തിട്ടുള്ളത്. ഇനി CPIയെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നം എന്താ? CPIയെ സംബന്ധിച്ചിടത്തോളം CPI ഇന്നലെ പ്രകാശ് ബാബുവിന്റെ പ്രതികരണത്തോടുകൂടിയും അവരുടെ ലേഖനത്തോടുകൂടിയും എത്തിച്ചേർന്നിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ there is no going back എന്ന് പറഞ്ഞൊരു ഘട്ടത്തിൽ അവരെത്തിയിരിക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കാരണവശാലും അവരിന്നലെ പറഞ്ഞിരുന്ന് പുറകോട്ട് പോകാൻ കഴിയില്ല. കാരണം അവരെ അസന്നിഗ്ധമായി അവരുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, പ്രകാശ് ബാബു പറഞ്ഞെന്താണ്? ഇത് പാർട്ടിയുടെ മൊത്തം തീരുമാനമാണെന്നാണ് പറഞ്ഞത്.
ശരി, അങ്ങനെയാണെങ്കിൽ പോലും അതിന് അവരുടെ നീക്കം എന്തായിരിക്കും എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറഞ്ഞ പോയിന്റ് ഞാൻ അതിലേക്കാണ് വരുന്നത്. അതിന് മുമ്പ് അവരുടെ നിലപാടാദ്യം ഒന്ന് പറയണോ. അപ്പൊ അവരെ സംബന്ധിച്ച് ഇതൊരു രാഷ്ട്രീയ തീരുമാനമാണ്, ഉദ്യോഗസ്ഥലത്തിൽ ഇത് പറഞ്ഞാൽ പറ്റില്ല, ഞങ്ങൾക്ക് ഇയാളെ അവിടെ ഇരുത്തുന്നതിനോട് ഞങ്ങളുടെ പാർട്ടിക്ക് യോജിപ്പില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞുകൊണ്ട് പ്രകാശ് ബാബു ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് അത്രയും തന്നെ അസന്നിഗ്ധമായി പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ നിൽക്കുന്നത്. അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അപ്പൊ സ്വാഭാവികമായും ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് പൊസിഷൻസ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
അതെ.
അതിൽ പിണറായി വിജയന്റെ നിലപാട്, ഏറ്റവും പുതിയ നിലപാട് പ്രഖ്യാപിച്ചു, ഞങ്ങൾ മാറ്റുന്നില്ല. സ്വാഭാവികമായും ഇനി CPIയുടെ അത് സംബന്ധിച്ചുള്ള നിലപാടാണ് വരേണ്ടത്. CPIയുടെ മുമ്പിലുള്ള രണ്ട് ഓപ്ഷൻ എന്താണ്? ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴമെഴുകിയതുപോലെ മിണ്ടാതിരിക്കുക.
അതെ,
അതിനി അവർക്ക് കഴിയില്ല. കാരണം LDFന്റെ യോഗം കഴിഞ്ഞപ്പോൾ അവരുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മിണ്ടാതിരുന്നപ്പോഴാണ് പ്രകാശ് ബാബു വന്നിട്ട് അസന്നിഗ്ധമായി
പ്രഖ്യാപിച്ചത്, ഇതേപോലെ ഒരു തീരുമാനം പറഞ്ഞത്.
പറഞ്ഞിരിക്കുന്നത്. ആ തീരുമാനം എന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ചയില്ലാത്ത തീരുമാനം. ആ തീരുമാനത്തിൽ നിന്ന് ഇനി ഒരു അണുവിട CPI മുന്നോട്ട് പോയാൽ CPI ഈ പറഞ്ഞ പോലെ തുണി ഉരിഞ്ഞ് പൊതുമണ്ഡലത്തിന് മുന്നിൽ നിൽക്കും. രണ്ട്, പ്രകാശ് ബാബു എന്ന് പറഞ്ഞ നേതാവിനൊന്നും പിന്നെ ഈ ഒരു പ്രസക്തിയും നിലനിൽപ്പില്ല എന്നുള്ള നിലയിലേക്ക് പോകും. അപ്പൊ സ്വാഭാവികമായും CPI എന്താണ് ചെയ്യാൻ പോകുന്നത്?
മുന്നണി വിടാൻ സാധ്യതയുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞ അതിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് CPI തങ്ങളുടെ നിലപാട് ഉടനടി തന്നെ പരസ്യമായി വീണ്ടും പ്രഖ്യാപിക്കും എന്നാണ് ഞാൻ അല്ല, അവരുടെ നിലപാടെന്ന് പറഞ്ഞാൽ മാറ്റിയേ മതിയാവൂ എന്നുള്ള നിലപാട് അവർ പ്രഖ്യാപിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായിരിക്കും ആ നിലപാട്?
ഞാൻ ഒന്ന് പറയട്ടെ, മാറ്റിയേ മതിയൂ എന്നുള്ള നിലപാട് പ്രഖ്യാപിച്ച് കഴിയുമ്പോൾ പിണറായി വിജയൻ സ്വാഭാവികമായും അതിനോട് യോജിക്കാതെ വരും. യോജിക്കാതെ വരുമ്പോൾ അവർക്ക് പല കാര്യങ്ങൾ യോജിക്കാതെ വന്നാൽ ഉടനെ തന്നെ മുന്നണി വിടണം എന്നുള്ളതില്ല. പക്ഷെ അതിലേക്ക് എത്തിക്കുന്ന പല കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണെന്ന് തോന്നുന്നു, മറ്റേ തോമസ് ചാണ്ടിയുടെ വിഷയം വന്നപ്പോൾ അവരുടെ വിഷയം വന്നപ്പോൾ അവരുടെ മന്ത്രിമാരെല്ലാവരും മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടു നിന്നിരുന്നു.
ഒരു കായൽ കായൽ.
അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്.
പക്ഷേ ഞാൻ ചോദിച്ചോട്ടെ, മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടു നിന്നത് കൊണ്ട് ഒരു പ്രതിഷേധം മാത്രമേ ആകുന്നുള്ളൂ. അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അത് ഒന്നുമല്ല.
അല്ലല്ല അല്ല അല്ലല്ല, അങ്ങനെയല്ല. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ കാണണം. ഒന്ന്, പിണറായി വിജയനോടുള്ള ഘടകകക്ഷികളുടെ വിശ്വസ്ത വിനീത വിധേയത്വത്തിലൊരു മാറ്റം വന്നു എന്നുള്ളതൊരു വസ്തുതയായിട്ട് നമ്മൾ കാണണം. ഉദാഹരണത്തിന് കഴിഞ്ഞ LDF യോഗത്തിൽ എടുത്തു ഉടുക്കുകയായിരുന്നു പിണറായി വിജയൻ. ഈർക്കിൽ പാർട്ടികളായിട്ടുള്ള NCP പോലും,
ബ്രാക്കറ്റ് പാർട്ടികൾ പോലും,
വർഗീസ് ജോർജ് ഒരു ചെറിയ ഈർക്കിൽ പാർട്ടിയാണ്, പക്ഷെ വർഗീസ് ജോർജ് അതിനിശിതമായിട്ടാണ് വിമർശിച്ചത്. ഇന്ന് നടന്ന പത്രസമ്മേളനത്തിന് ഒരു വ്യത്യാസമുണ്ട്. എന്താണെന്നറിയോ? മൂക്ക് മുട്ടേ മുട്ടിച്ച് നിൽക്കുകയായിരുന്നു സാധാരണ ഇതിൽ പത്രമാധ്യമങ്ങൾ ചെയ്തത്. ഇന്ന് ഏതാണ്ട് ഒരു 16-17 മിനിറ്റ് ഇയാൾ പച്ചയ്ക്ക് പത്രമാധ്യമങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വയനാട്ടിലെ കള്ളക്കണക്കിന്റെ പേരിൽ. ഞാൻ ഓരോ തവണ അതിന്റെ ലൈവ് എടുത്ത് നോക്കുമ്പോഴും ഇയാൾ ഇതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ അതെ, ആദ്യ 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 ഈ ഒരു പത്രസമ്മേളനത്തിന്റെ ആദ്യ ഘട്ടം തന്നെ അതായിരുന്നു.
ഒരു 10-20 മിനിറ്റ് അതായിരുന്നു. എന്നിട്ട് പോലും ADGP വിഷയം വന്നപ്പോഴത്തേക്കുണ്ടല്ലോ പത്രക്കാരെടുത്ത് ചതച്ചു അയാളെ. പക്ഷെ ചതയ്ക്കുമ്പോൾ സാധാരണഗതിയിൽ അയാൾ പിന്നെ രോഷം പ്രകടിപ്പിച്ച് ഇറങ്ങി പോകാനാണ് പതിവെങ്കിൽ ഇന്നങ്ങനെ ഇരുന്നില്ല. അയാൾ ഇന്ന് പോയില്ല, പക്ഷേ ഇരുന്ന് മറുപടി കൊടുക്കേണ്ടി വന്നു. പക്ഷെ ആ മറുപടികളെല്ലാം അയാൾ ഡിഫെൻസീവിലാണ്. മനസ്സിലായി? അപ്പം അയാളോടുള്ളൊരു ഭയഭക്തി ബഹുമാനം ഘടകകക്ഷികൾക്കും പോയിട്ടുണ്ട്, പത്രമാധ്യമങ്ങൾക്കും പോയിട്ടുണ്ട്.
പത്രങ്ങൾക്ക് പോലും.
CPI സംബന്ധിച്ചിടത്തോളം CPIക്ക് ഇനി ഈ നിലപാടിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല. കാരണം പിന്മാറിക്കഴിഞ്ഞാൽ പൊതുമണ്ഡലത്തിന് ഇടയിലും CPI അണികളുടെ ഇടയിലും ഒക്കെ തന്നെ അവർക്ക് വലിയ തോതിലുള്ള കുഴപ്പം സംഭവിക്കും. സ്വാഭാവികമായും ഈ എതിർപ്പ് കൂടുതൽ ഈ പറഞ്ഞതുപോലെ കൂടുതൽ ധ്രുവീകരിക്കുക എന്നുള്ളതായിരിക്കും അവരുടെ അടുത്ത സമീപനം. മനസ്സിലായി? അതിനുള്ള ശ്രമങ്ങളിലേക്ക് അവർ പോകാൻ സാധ്യതയുണ്ട്. അതിൽ ഈ വേണമെങ്കിൽ ക്യാബിനറ്റിൽ പങ്കെടുക്കാതിരിക്കാം. ക്യാബിനറ്റിൽ പങ്കെടുക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് പിണറായി വിജയൻ ഈ പാർട്ടി സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഓർത്തോണം.
അതെ അതെ,
മനസ്സിലായി? രണ്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ചർച്ചകളിലെല്ലാം തന്നെ പിണറായി വിജയൻ പ്രതിരോധത്തിലായിരിക്കും എന്നുള്ളത് നമ്മൾ കണ്ടോണം. CPI മുന്നോട്ട് മുന്നോട്ട് കയറും എന്നുള്ളത് നമ്മൾ കണ്ടോണം. അതുകൊണ്ട് അടുത്ത ഘട്ടം എന്നുള്ള നിലയിൽ ചിലപ്പോൾ അവർ പാർട്ടി പിന്നെ അവരുടെ പിന്നെ മന്ത്രിമാരെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തില്ലെന്നിരിക്കും.
ചിലപ്പോൾ അവരെ LDF യോഗത്തിൽ അവർ പങ്കെടുത്തില്ല എന്നുള്ളതിരിക്കും. എന്ന് മാത്രമല്ല, അവർ പരസ്യമായിട്ടുള്ള എതിർപ്പ് അവർ ശക്തിപ്പെടുത്തിയെന്നിരിക്കും. അവർക്ക് LDF കൺവീനർക്ക് വേണമെങ്കിൽ കത്ത് കൊടുക്കാൻ പറ്റിയെന്നിരിക്കും. അപ്പം അങ്ങനെ അവരുടെ എതിർപ്പിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കുന്ന നടപടികൾ അവർ ഇനി തുടർച്ചയായി എടുത്തുകൊണ്ടിരിക്കാനാണ് സാധ്യത. അതിന്റെ കുഴപ്പം എന്താണ്? അതിന്റെ കുഴപ്പമെന്ന് പറയുന്നത് അതെല്ലാം പിണറായി വിജയൻ സമ്മേളനത്തിൽ ദോഷകരമാകാനാണ് ബാധ്യത.
ശരി, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ.
ഇനി ഇനി ഇനി
ഞാൻ അവിടെ ഒരു ഒന്ന് ഇടപെടുകയാണ്. കാരണം ഇപ്പോൾ താങ്കൾ പറഞ്ഞു ഈ CPI ഇത്തരത്തിലുള്ള പ്രതിരോധങ്ങൾ സംഘടിപ്പിക്കുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഒരു വീട്ടിൽ ഒരു കുട്ടി അവൻ്റെ അച്ഛനോട് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അവൻ അത് സാധിക്കാതെ വരുമ്പോൾ അവൻ പല രീതിയിലുള്ള സമരമുറകൾ സ്വീകരിക്കും. ഭക്ഷണം കഴിക്കാതിരിക്കുക, ഞാൻ പറഞ്ഞോട്ടെ, ഭക്ഷണം കഴിക്കാതിരിക്കുക, അതുപോലുള്ള പല കാര്യങ്ങളും, പഠിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ
അതുപോലെ മാത്രമല്ലേ പിണറായി വിജയന് ഇത് ഈ ഒരു സമ്മേളനത്തിൽ കാണാനുള്ളൂ.
അല്ല, ഇത് ഇത് നമ്മൾ ഇതിനെ അല്ലല്ല, നമ്മൾ ഇതിനെ ഒന്ന് ട്രിവിയലൈസ് ചെയ്യരുത്.
അയാളെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ലല്ലോ ഇത്.
ഇതിനെ ഒന്നും ഈ പറഞ്ഞ പോലെ ലളിതവൽക്കരിക്കാൻ ശ്രമിക്കും. ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള മാറ്റേഴ്സാണ്.
അല്ല, എത്ര
പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ ഇതൊന്നും അല്ല എന്നൊന്നും പറയരുത്. പിണറായി വിജയൻ ഇപ്പം മെലിഞ്ഞ് തൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു തർക്കവും അക്കാര്യത്തിലില്ല. ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? എടുത്തിട്ട് ചതച്ചു. എല്ലാ പാർട്ടി ജില്ലാ കമ്മിറ്റിയിലും എടുത്തിട്ട് ചതച്ചു. ഒരു മറുപടി അയാൾക്ക് പറയാൻ പറ്റിയില്ല. അയാൾ ആകെ മരുമകൻ മാത്രമാണ് അയാളെ ന്യായീകരിച്ച് രംഗത്തന്ന് വന്നത്, വേറെ ഒരുത്തനും രംഗത്ത് വന്നത്
പക്ഷെ അതിനുശേഷവും എന്ത് സംഭവിച്ചു?
അയാൾ അതിലെല്ലാത്തിലും അയാൾ തൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണാതിരിക്കരുത്. എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കുകയല്ലെന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കുകയാണ്, ശരിയാണ്. കാരണം മുഖ്യമന്ത്രി സ്ഥാനത്ത് അയാളെ പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. പക്ഷെ ഓരോ വിഷയങ്ങളിലും അയാൾ ദുർബലനായിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും വയനാട് വിഷയത്തിലും അയാൾ ദുർബലനാകുകയാണ് ചെയ്തിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴും അയാൾ ദുർബലനാകുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ വന്ന വിഷയങ്ങളെല്ലാം തന്നെ അയാൾ ദുർബലനാണ്. പക്ഷെ ഇപ്പൊ എന്താണ്, പണ്ടേ ദുർബലം പിന്നെ ഗർഭിണി എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ സംസ്ഥാന സമ്മേളന നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
CPIക്കാർ നടത്തുന്ന ഓരോ വിമർശനവും പാർട്ടി സമ്മേളനത്തിൽ അയാൾക്ക് എതിരായിട്ട് ആണ് വരിക. അപ്പം ഹ്രസ്വകാല ഭാവിയിൽ ഞാൻ കാണുന്നത് CPI അവരുടെ എതിർപ്പിന്റെ രൂപത്തിൽ മാറ്റം വരുത്തും, കൂടുതൽ കഠിനമായിട്ടുള്ള എതിർപ്പിലേക്ക് പോകും. CPI പലതരത്തിൽ ഇത് കൂടുതൽ കൂടുതൽ ഗ്രാവിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. അത് ആത്യന്തികമായി അത് എങ്ങോട്ട് പോകും എന്നുള്ളത് നമുക്കിപ്പോൾ നിരീക്ഷിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയട്ടെ, ഇപ്പം ഈ മാസം അവസാനം റിപ്പോർട്ട് വരും. ഒന്ന്, ആ റിപ്പോർട്ടിനെ CPI അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇപ്പോൾ റിപ്പോർട്ട് എങ്ങനെയാണ് വരാൻ പോണത്? റിപ്പോർട്ട് ഇയാൾക്ക് അനുകൂലമായിട്ടാണ് വരാൻ പോണത്. കാരണം ഇന്ന് തന്നെ മുഖ്യമന്ത്രി അന്വേഷണവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും അജിത് കുമാറിനെ പിന്തുണച്ചുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് തന്നെ പറഞ്ഞത്.
അതെ ആ
അപ്പൊ ഇനി അന്വേഷണത്തിന് തന്നെ പ്രസക്തിയില്ല. കാരണം മലപ്പുറത്തെ സ്വർണ്ണക്കള്ളക്കടത്തൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള കാര്യങ്ങളെല്ലാം അജിത് കുമാർ പറഞ്ഞതിന് ഇയാൾ ന്യായീകരിക്കുകയാണ് ചെയ്തത്.
അല്ല, അതാണ് പറഞ്ഞത്. ആ റിപ്പോർട്ട് നമുക്കിപ്പോ മുൻകൂട്ടി കാണാൻ കഴിയും.
അല്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് റിപ്പോർട്ടിനെ CPI അംഗീകരിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ തന്നെ റിപ്പോർട്ട് ഈ മാസം അവസാനം വരുമ്പോൾ അതും അജിത് കുമാറിന് അനുകൂലമായിരിക്കും.
ഉറപ്പാണ്.
സ്വാഭാവികമായും റിപ്പോർട്ടും കൂടെ അജിത് കുമാറിന് അനുകൂലമായി വന്നാൽ പിന്നെ CPIക്ക് പിന്നെ എന്താണൊരു വഴി?
ആ വഴിയെ കുറിച്ചാണ് നമുക്കറിയേണ്ടത്.
ആ വഴിയിലേക്ക് അവർ പോകേണ്ടി വരുമെന്നുള്ളത് ഉറപ്പല്ലേ?
അത് കേരളത്തിൽ
കാരണം ഞാൻ പറയട്ടെ, കാരണം ഇതുവരെ CPI എടുക്കാതിരുന്നൊരു പിന്നെ സമീപനത്തിലേക്ക് അവർ പോയില്ലേ? ഇതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? CPM-ന്റെ ചവിട്ടും തൊഴിയും കൊണ്ട് അവരുടെ കരക്കുറ്റിക്കിട്ട് അടിയും മേടിച്ച് അവരുടെ മുമ്പിൽ മുട്ടയിൽ എഴുതുന്ന പാർട്ടിയായിരുന്നു CPI എന്നല്ലേ നമ്മൾ പറഞ്ഞത്.
CPI. അതെ,
അവിടെ നിന്ന് മാറിയില്ലേ? അവിടെ നിന്ന് മാറി CPM-ഉം പിണറായി വിജയനും വലിയ ഡിഫൻസീവിലേക്ക് വന്നില്ലേ? മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ CPIക്കകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ CPIക്കകത്ത് CPM-ൽ നിന്ന് വിടണം എന്നുള്ള അഭിപ്രായം വലിയ തോതിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്ന് ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഇന്നും ആനിരാജ വിമർശനമായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആനിരാജ പറഞ്ഞിരിക്കുന്നത് ഇയാൾ 40 വണ്ടിയായിട്ട് നടന്ന സമയത്ത് വിമർശിക്കണ്ടായിരുന്നു, അത് വിമർശിക്കുകയും ചെയ്യാതെ ഇപ്പൊ വിമർശിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് അവർ പച്ചപ്പരസ്യമായിട്ട് അവർ വന്നിട്ടുണ്ട്. മനസ്സിലായോ? എന്ന് മാത്രമല്ല കോൺഗ്രസുമായിട്ട് ചേർന്ന് അവിടെ നിൽക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും പിന്നെ CPI ഈ പ്രോസസ്സിലൂടെ LDF-ൽ നിന്ന് അകന്നകന്ന് പോകുന്ന ഒരു ചിത്രമാണ് കാണുന്നത്. ഈ വിഷയം ആ അകൽച്ച കൂടുതൽ വർദ്ധിപ്പിക്കും എന്നുള്ളത് ഇതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഇപ്പൊ ഹ്രസ്വകാല ഭാവിയിൽ ഈ എതിർപ്പ് കൂടുതൽ ശക്തിപ്പെടുത്താനായിരിക്കും അവർ ശ്രമിക്കുക. അതൊരു പക്ഷേ അത് ഭാവിയിൽ മുന്നണിയിൽ നിന്ന് അവർ ബന്ധം വിച്ഛേദിച്ചാൽ പോലും അതിൽ അത്ഭുതപ്പെടണം എന്നെനിക്കില്ല. രണ്ട്, ഈ ഗവൺമെന്റിന്റെ അടുത്ത ഒരു 1.5 വർഷത്തെ പോക്കും അത്ര പിന്നെ പിന്നെ സ്റ്റേബിൾ ആയിരിക്കുമെന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം CPI മാത്രമല്ല, ജനതാദളിനും പ്രശ്നമുണ്ട്. ജോസ്മോനാണെങ്കിൽ ജോസ്മോൻ എപ്പോഴത്തേക്കും ഇങ്ങോട്ട് ചാടണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
നിൽക്കുകയാണ്. അതെ
സ്വതന്ത്ര MLA-മാരെല്ലാം ഇപ്പൊ പിണങ്ങിയിരിക്കുകയാണ്. INL-ന്റെ പ്രശ്നമാണ്, ഈ ടിക്കറ്റ് ജലീലിന്റെ പ്രശ്നമാണ്, PV അൻവറിന്റെ പ്രശ്നമാണ്, അവർക്ക് എല്ലാവർക്കും പ്രശ്നമാണ്. മനസ്സിലായോ?
അതെ.
പ്രശ്നമില്ലാത്ത ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ മറ്റേ ഉണ്ടല്ലോ, താടി മുടി വളർത്തിയ പാവപ്പെട്ടവൻ, എന്താണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ, അയാൾക്ക് മാത്രമേ, കാരണം അയാൾക്കൊരു മന്ത്രിസ്ഥാനം ഉണ്ടല്ലോ, അയാൾക്ക് ഈ അപ്പുറത്തുള്ള ഒരു മന്ത്രിസ്ഥാനം കൊടുക്കാന്ന് പറഞ്ഞാൽ അയാൾ അപ്പുറത്തേക്ക് പോകും.
അതാണ് കടന്നപ്പള്ളി പുള്ളി ഒരു പാവത്താരാണ്, ഒരു പ്രശ്നമില്ല. അതെ,
അപ്പൊ അതുകൊണ്ട് ഈ സർക്കാരിന്റെ നിലനിൽപ്പ് അത്ര ഭദ്രാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇനി CPM-നകത്ത് തന്നെ അതിഭീകരമായിട്ടുള്ള പ്രശ്നം കിടക്കില്ലേ?
പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇത് ഒരു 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 കുഴപ്പത്തിലേക്ക് മാസങ്ങൾക്കുള്ളിൽ പോകാനുള്ള സാധ്യത നമ്മൾ കാണണ്ട.
അതെ,
പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് ഈ റിപ്പോർട്ടും കൂടെ വന്ന് റിപ്പോർട്ടും കൂടെ അജിത് കുമാറിന് അനുകൂലമാണെങ്കിൽ പിന്നെ CPIക്കൊന്നും ഒരു നിമിഷം പോലും
ഇനി 12 ദിവസമേ ഉള്ളൂ, 18 ദിവസം കഴിഞ്ഞു.
കഴിഞ്ഞു. ഒന്ന് CPI റിപ്പോർട്ടിനെ അംഗീകരിച്ചിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷേ എന്ന് മാത്രമല്ല, ഇപ്പൊ പൂരം സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ട് നേരത്തെ കൊടുക്കുന്ന പറഞ്ഞത്. പൂരം സംബന്ധിച്ച് പൂരം കലക്കുന്നത് ഏറ്റവും വലിയ പണി നടത്തിയവനാണ് അജിത് കുമാർ എന്നാണ് പറഞ്ഞത്. ആ അജിത് കുമാറാണ് ഇപ്പോൾ റിപ്പോർട്ട് കൊണ്ട് കൊടുക്കാൻ പോകുന്നത്. ഇത് കള്ളനെ തന്നെ കൊള്ളമുതൽ
അതെ, ആ sureshgopi പറഞ്ഞതുപോലെയാണ്. അതെ അതെ, ചെറിയ കള്ളൻ വലിയ കള്ളനെ ഏൽപ്പിക്കുന്നത്, അല്ല വലിയ കള്ളൻ ചെറിയ കള്ളനെ ഏൽപ്പിക്കുന്നത്.
അല്ലല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്നത് ഇപ്പൊ ഞാനൊരു സ്ഥലത്ത് നിന്ന് ഒരു 50 ലക്ഷം രൂപ മോഷ്ടിച്ചു, എന്നെ തന്നെ അന്വേഷണ കമ്മീഷനാക്കി വെക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഈ പൂരം കലക്കിയ അജിത് കുമാറിനെ തന്നെ അന്വേഷണ കമ്മീഷനായിട്ട് വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട്
ഞാൻ എന്താണ് ഇനി പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഞാൻ കുറ്റക്കാരനാണ് സാർ, എനിക്ക് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ചിലപ്പോൾ നാളെ അജിത് കുമാർ നിന്നാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല.
അല്ല, അജിത് പൂരം കലക്കിയ അജിത് കുമാർ തന്നെ, അല്ല, അജിത് കുമാർ ഇപ്പൊ തന്നെ പൂരം കലക്കിയത് അല്ലാന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുത്തു, പുനർനിർത്ത അറിയിച്ചു എന്നും പറഞ്ഞിട്ട് റിപ്പോർട്ട് ഇപ്പൊ തന്നെ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയം കൂടുതൽ ഈ പറഞ്ഞ പോലെ ഒരു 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 വലിയ ചേണിങ്ങിലേക്കാണ് ഹ്രസ്വകാല ഭാവിയിൽ തന്നെ പോകുന്നത് എന്ന് വേണം ഈ സംഭവങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
തീർച്ചയായും കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് CPI ഇനി ഒരിക്കലും മുന്നണിയിൽ തുടരരുത് എന്നുള്ളതാണ്. കാരണം ജനങ്ങൾക്കൊരു പ്രതീക്ഷയുള്ളത് CPIയിൽ മാത്രമാണ്. CPM തകർന്നടിഞ്ഞു കഴിഞ്ഞു, പിണറായി വിജയൻ ആ ഗതിയിൽ എത്തിച്ചു കഴിഞ്ഞു. എന്തായാലും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ.